വയലും മലകളും നിറഞ്ഞാടുന്ന വയനാട്ടിലെ മനോഹരമായ ദൃശ്യങ്ങൾക്കിടയിൽ നിന്ന് ഞങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വാർത്തകളും ദൃശ്യങ്ങളുമാണല്ലോ ഇന്ന് കേൾക്കാനുള്ളത്. എന്ന സങ്കടകരമായ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നിരവധി രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ കൊമ്പൻ കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ച കുടുംബനാഥന്മാർ രക്തസാക്ഷികളായി എന്നതല്ലാതെ നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിച്ചു? വളർന്നു വരുന്ന ഞങ്ങൾ ഇതെല്ലാം കണ്ടും കേട്ടും വളർന്നാൽ ഈ നാടിന്റെ അവസ്ഥ എന്താകുമെന്ന് ഊഹിക്കുവാൻ വനസംരക്ഷണ പ്രവർത്തനങ്ങളിൽ മാത്രം നിൽക്കുന്ന നിങ്ങൾക്ക് പറയുവാൻ സാധിക്കുമോ? ആകാശത്തിനും കടലിനും അതിർവരമ്പുകളിട്ട് തിരിച്ച് സംരക്ഷിക്കുന്ന നമുക്ക് എന്തേ ഇന്ന് വരെ ശാശ്വതമായ രീതിയിൽ കാടും നാടും തിരിക്കാൻ കഴിയാത്തത്? വന്യമൃഗങ്ങൾ നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ ഭാഗമാണെന്ന ബോധ്യം വിദ്യാർത്ഥികളായ ഞങ്ങൾക്കുണ്ട്. അവരെ നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അവർ നിൽക്കേണ്ടടുത്ത് നിൽക്കട്ടെ, അതിനുള്ള ഭക്ഷ്യ ജല സംവിധാനം അവിടെ തന്നെ ഒരുക്കി കൊടുക്കണം. ഒരുപാട് കുടുംബങ്ങളുടെ നഷ്ടത്തിനിടയിൽ ഇതാ പിതാക്കന്മാർ നഷ്ടപ്പെട്ട അനാഥ കുടുംബങ്ങളുടെ ഈ വലിയ നഷ്ടം നമുക്ക് തീരാനാവാത്തതാണ്, തിരിച്ചു പിടിക്കാനാവാത്തതാണ്. അവരുടെ കണ്ണിൽ നിന്നും വരുന്ന ചുടു കണ്ണീർ കണ്ടുകൊണ്ട് അതിന് വില കൽപ്പിച്ച് നമുക്ക് ആ കുടുംബത്തോട് ചെയ്യുവാൻ കഴിയുന്നത് ഇനി ഒരു വന്യമൃഗവും കാട് തെളിച്ച് നാട്ടിലെത്തി ഇങ്ങനെ കൊലപാതകം ചെയ്യുവാൻ മുതിരാതിരിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നതാണ്. മനുഷ്യന് ജീവനും സ്വത്തിനും സംരക്ഷണം വേണമെന്ന് പറഞ്ഞ് കേണപേക്ഷിക്കുമ്പോൾ അവരുടെ സുരക്ഷിത കേന്ദ്രങ്ങളായ വീടും പരിസരവും പോലും ഇളക്കി മറിച്ചുകൊണ്ടുവരുന്ന വന്യമൃഗങ്ങൾ നമ്മുടെ നാടിന്റെ പല ഭാഗങ്ങളിലും ഭീതി വിതയ്ക്കുകയാണ്. ചോര വിയർപ്പാക്കി ഒരു മണി ചോറിനു വേണ്ടി അക്ഷീണം അധ്വാനിക്കുന്ന ഓരോ കർഷകരുടെ ജീവനും ജീവിതവുമാണ് ഈ വന്യമൃഗങ്ങൾ കാരണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വീടിന്റെ മുറ്റത്തിറങ്ങി നിന്ന് വാനനിരീക്ഷണം ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മളെ ലജ്ജിപ്പിക്കുന്നില്ലേ? ഈ കൊലയാളി മൃഗങ്ങളെ പിടികൂടാൻ കാണിക്കുന്ന നിസ്സംഗത കണ്ടില്ലെന്ന് നടിക്കുവാൻ ഞങ്ങൾ കാട്ടിലെ ഒരാളാകണമായിരുന്നു. ചോരയും നീരുമുള്ള ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യരുടെ നേരെ എന്തിനീ പ്രഹസനം? ഭൂതകാലത്തിലേക്ക് ചികഞ്ഞു നോക്കാതെ ഭാവിയെങ്കിലും ഭദ്രമാക്കി തരണമെന്ന അപേക്ഷയോടെ ഉചിതമായ തീരുമാനങ്ങളെടുത്ത് മുന്നേറണമെന്ന് അപേക്ഷിക്കുന്നു.